എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം പഞ്ചായത്തിലെ തോമസ് സാറിൻ്റെ വീട്ടിലെ ഗാർഡനാണ് കാണുന്നത്. 2 മാസങ്ങൾക്ക് മുൻപ് ഈ ഗാർഡനിൽ നിന്നും കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിലെ ചില ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അന്നത്തെ വീഡിയോയിൽ കോമൺ വെറൈറ്റി പ്ലാന്റ്സുകളായിരുന്നു സാറിന് അധികവും. ബോഗൻവില്ലയുടെ നാടൻ വെറൈറ്റികളായിരുന്നു. ഈ പ്ലാന്റ്സുകളൊക്കെ സാറ് സ്വന്തം നിർമ്മിച്ച പോട്ടുകളിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സാറ് ചട്ടി നിർമ്മിക്കുന്ന വിധം ഞാൻ ചെറിയ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് ചെന്ന സമയത്ത് 5-6 ന്യൂ വെറൈറ്റി Bougainvillea sir online വഴി മേടിച്ചിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അത് ഫ്ലവറൊക്കെ ആയി നിന്ന സമയത്ത് അതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം എന്ന് കരുതി. സാർ, ഇത് അന്ന് കണ്ട പ്ലാന്റ് അല്ലല്ലോ, അത് പിന്നീട് മേടിച്ച പ്ലാന്റുകളാണല്ലേ?
ഇത് അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ന്യൂ വെറൈറ്റി പ്ലാന്റുകൾ ഇതിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണൂരുള്ള എവർഗ്രീൻ plants എന്ന് പറഞ്ഞു അതിൽ നിന്ന് വാങ്ങിയതാണ്.
ആ,
Online.
Evergreen plants അല്ലേ?
ആ, കണ്ണൂരിൽ നിന്ന്.
ആ
അപ്പോൾ ഒരു ആറ് പ്ലാന്റ് വാങ്ങി.
ആ, എല്ലാം പിടിച്ചു കിട്ടിയോ?
അപ്പോൾ ഇത് എല്ലാം അത് വളരെ ചെറിയ പ്ലാന്റായിരുന്നു. ഇപ്പോൾ ഒരു മാസമായുള്ളൂ. അന്നേരത്തേക്ക് ഇത് നിറയെ പൂവായി.
ആ,
ഇത്
ഇത് ഒരു മാസം മുൻപ് മേടിച്ചാണോ?
ഒരു മാസമായിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോയിൽ.
ഇതൊക്കെ ഏതൊക്കെ വെറൈറ്റി എന്ന് പറയൂ സാറേ?
ഇത് ചില്ലി ഓറഞ്ച്.
ആ, ഇതിനെത്ര രൂപയായി ചില്ലി ഓറഞ്ചിന്?
ഇത് ചില്ലി ഓറഞ്ചിന് 350-ഓ അങ്ങനെ എന്താ മേടിച്ചിരുന്നു.
ആ ആ
എല്ലാം 400-ൽ താഴെയാണ്.
ആ ആ, മറ്റൊക്കെ അതിലേറെ കുറവാണോ?
380ആണ് ഏറ്റവും കൂടിയത്. 280.
ഇതേതാണ് വെറൈറ്റി എന്ന് പറയൂ?
ഇത് ചില്ലി റെഡ്, ഇത് ടാങ്ലോങ് റെഡ്.
റെഡ് അല്ലേ? ആ ആ, ഇതിനെത്ര രൂപയായിരുന്നു താങ്കളോ?
ഇത് ടാങ്ലോങ്ങിന് 380-ഓ അങ്ങനെയുണ്ട്, 400-നടുത്തായിട്ടുണ്ട്.
ആ,
ഇത് ചില്ലി യെല്ലോ, ഇത് പൂന വൈറ്റ്.
ചില്ലി യെല്ലോ. ആ, പൂന വൈറ്റ് അല്ലേ? എല്ലാം പിടിച്ച് കിട്ടിയായിരുന്നോ?
എല്ലാം പിടിച്ചു.
6.
ഞാൻ 6 പ്ലാന്റ് വാങ്ങിയപ്പോൾ ഒരെണ്ണം അതിൽ ഉണങ്ങിപ്പോയിരുന്നു.
ആ, എന്നിട്ടോ?
ചില്ലി ഐസ്ക്രീം അത് ഉണങ്ങിപ്പോയി.
ആ
അപ്പോൾ ഞാൻ അതിൻ്റെ ഈ എവർഗ്രീൻ ഗാർഡനോട് പറഞ്ഞ് ഞാനങ്ങനെ അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചിരുന്നു.
ആ
അപ്പോൾ പുള്ളി പിന്നെ അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു.
ആ
പിന്നെ അയച്ചു തന്നത് ബ്ലൂബെറി ഐസാണ് അയച്ചത്. ചില്ലി ഐസ്ക്രീം എന്നാണ് പറഞ്ഞത്, പക്ഷേ അത് തെറ്റിയിട്ടെന്തോ ബ്ലൂബെറി ഐസ്. അത് പുള്ളി
ആ, ഏതായാലും ഒന്ന് പോയപ്പോൾ ഒന്ന് മാറ്റി തന്നു അല്ലേ?
അയച്ചു തന്നു, അയച്ചു തന്നു.
ഒന്ന് അയച്ചു തന്നു. അപ്പോൾ അങ്ങനെ 6 plants ആയിരുന്നു അല്ലേ? 6ഉം പിടിച്ച് കിട്ടി. ഒരെണ്ണം പോയായിരുന്നു. അപ്പോൾ അതിന് പകരം ഒന്ന് സാറ് തന്നതാണ് അല്ലേ അവർ?
ആ, ഒരു തന്നാണ്.
ആ, വെരി ഗുഡ്. അത് ഒരു മാസം മുൻപ് വെച്ചാണ് അല്ലേ?
ആ, വളരെ ചെറിയ പ്ലാന്റ് ആയിരുന്നു, പെട്ടെന്ന് വളർന്നതാണ്. നമ്മൾ പോട്ടിങ് മിക്സറും വളത്തിൻ്റെ ഒക്കെ ആയിരിക്കും.
അതെന്തൊക്കെയായിരുന്നു അതൊന്ന് പറയൂ സാറേ. ഇത് online വഴി കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ.
ഞാനന്ന് കുറച്ച് ചകിരിച്ചോറും മണ്ണും ആട്ടും കാഷ്ടവും ലേശം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ടാണ് പ്ലാന്റ് ചെയ്തത്.
ആ ആ ആ പ്ലാന്റ് ചെയ്തല്ലേ? ഒരു ചകിരി കഷ്ണം.
ഒന്ന് രണ്ട് പ്രാവശ്യം ലേശം രാസവളം ഇട്ടു.
ആ, ചകിരി കഷ്ണം കാണുന്നു.
ചകിരിയുടെ ചകിരി ചിപ്സും ഉണ്ട് കുറച്ച്.
ചകിരി ചിപ്സ് ഉണ്ടോ? ആ, കുറച്ചിട്ടല്ലേ. നല്ല പോട്ടി മിശ്രിതമായിരുന്നു. ഏതായാലും നല്ല പോലെ ഫ്ലവർ വന്നു എന്നുള്ളതാണ്. ഒരു മാസം മുൻപ് മേടിച്ചാ അല്ലേ?
പ്രതീക്ഷിച്ചില്ല, പുള്ളി മാറ്റി തന്നു.
ആ, അത് മാറ്റി തന്നില്ലേ? എവർഗ്രീൻ plant.
garden ആലക്കോട് എവിടെയാണ് പുള്ളിയുടെ.
ആ, അത് ശരി. ആലക്കോട് അല്ലേ? ആലക്കോട്. സാറേ, ഇതേതാ പ്ലാന്റ്?
ഇതൊരു തരം ചെറുനാരങ്ങയുടെ ടൈപ്പിൽപ്പെട്ട ആണ്, ലെമണാണ്, സീഡ്ലെസ് ലെമണാണ്.
ആ ആ
അതിൻ്റെ കായാണിത്. ഇത് ഒരു 800 ഗ്രാം വരെയുള്ള കായകളുണ്ടാവും ഇതിൽ വലുത്.
അത് ശരി.
ഇത് നല്ല തൊലിക്കട്ടിയുള്ള പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ആ ലെമണിൻ്റെ സൈസുള്ളതാണ്.
ആ ഇത് എവിടെ നിന്ന് മേടിച്ചതാണ്?
ഇത് ഈ പ്ലാന്റ് ഞാൻ ഏതാണ്ട് ഒരു ഇത്രയുള്ള ഒരു പ്ലാന്റ് ഒരു വർഷം മുമ്പ് നാഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാണിത്.
ആ അത് ശരി.
നാഗപ്പൂർ ഒരു കന്യാസ്ത്രീ മഠത്തിൽ നിന്ന്.
ഇത് വെള്ളം കലക്കാനാണോ ഉപയോഗിക്കുന്നത്?
ആ വെള്ളം കലക്കാൻ കൊള്ളാം, പിക്കിൾ ഇടാൻ കൊള്ളാം. ലെയർ ചെയ്ത് ഇതാണ് ഇതിവിടെ. ഇത് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ കെട്ടി വെച്ചതാണ്. ഇതിലിപ്പോൾ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ഉണ്ട്, ഇവിടെയൊക്കെ വേരുണ്ട്, അടിയിലൊക്കെ വേരുണ്ട്. ഇതിനി ഇവിടെ വെച്ച് മുറിച്ചിട്ട് വേറെ റീപ്ലാന്റ് ചെയ്യാം. പക്ഷേ ആദ്യമായിട്ട് ഒന്നായിട്ട് മുറിക്കരുത്. ആദ്യം ചെറുതായിട്ട് ഇതുപോലെ ഒരു കട്ടിടുക, രണ്ടാമത് ഒന്നുകൂടെ കട്ടിടുക, 3 പ്രാവശ്യമായിട്ട് ഇത് മുറിച്ചെടുക്കാം.
2-3 തവണയായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാടിപ്പോവില്ല അല്ലേ?
ആ ആ
ഇത് റൂട്ട്സ് ആയല്ലോ അല്ലേ? റൂട്ട്സ് ആയെങ്കിലും എങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
ആ ഒരു ക്ഷീണം പറ്റും, ചിലപ്പോൾ വാടി പോകാനുള്ള സാധ്യതയുണ്ട്.
ആ 2-3 തവണയായിട്ട് കട്ട് ചെയ്തെടുക്കുക അല്ലേ?
അതങ്ങനെയാണ് ഈ ഗ്രാഫ്റ്റ് ഇത് തൈകളിൽ ഇതിലുണ്ട്. ഇതിലിപ്പോൾ 2 ഇതുണ്ട്.
ആ അത് ശരി, അത് ശരി.
അങ്ങനെ നമ്മൾ വാങ്ങുമ്പോൾ അതിലൊക്കെ കായകളുള്ള ആ സീഡ്ലെസ് ആണിത്.
സീഡ്ലെസ് ആണ് അല്ലേ? വെള്ളം കലക്കാം.
നല്ല ഇതിൻ്റെ സ്മെല്ല് നല്ല നല്ല സ്മെല്ലാണ് ഇതിന്.
അത് ശരി. അച്ചാറിടാം അല്ലേ?
അച്ചാറിടാനും പറ്റും, വെള്ളത്തിനുമൊക്കെ പറ്റും.